നമ്മളിപ്പം മുന്നിൽ കാണുന്നതാണ് ഈ dizengoff square എന്ന് പറയുന്ന ആ ചത്തുരം.
בחקירה, כן, בחקירה, אזיקים שמו לי. אתה יודע עברית?
അവരുടെ ആ ഒരു സന്തോഷം തന്നെയാണ് അവരെ പലരും അവരിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. ഈ സ്ക്വയറിൽ നിന്ന് റോഡുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ആറ് സ്ഥലത്തേക്ക് ഇവിടുന്ന് റോഡുകളുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലെ വളരെ വൈകിപ്പോയി വീഡിയോ എടുത്ത് ഇവിടെ വന്നപ്പോഴേക്കും. അപ്പോൾ അതിൻ്റെ ബാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇന്നാണ് സമയം കിട്ടിയത്. മറ്റൊന്നും കൊണ്ടല്ല, അങ്ങോട്ടേക്ക് ധാരാളം ഇന്ന് വളരെയധികം ശബ്ദമാണ്. നല്ല രീതിയിൽ തന്നെ ഡിസ്റ്റർബൻസ് ഉണ്ടാവുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ? അപ്പോൾ സോറി, ഇത് സൈക്കിളിൻ്റെ പാത്താണ്. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ നല്ല പകൽ വെളിച്ചത്തിൽ കൂടുതൽ വ്യക്തമായിട്ട് കാണിക്കാമെന്ന് കരുതിയാണ് ഇന്നത്തേക്ക് എടുക്കാമെന്ന് കരുതിയത്. അപ്പോൾ നമുക്ക് കാഴ്ചകളിലേക്ക് പോകാം. ഇവിടെ അടുത്ത് തന്നെയാണ് ഈ dizengoff square എന്ന് പറയുന്ന സ്ഥലം. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹായ് ഹായ്. അപ്പോൾ ഇന്ന് ഇന്നലെ കണ്ടതിൻ്റെയൊക്കെ വളരെയധികം ആളുകളെ നമുക്കിവിടെ കാണാം. മറ്റൊന്നുമല്ല, ഇന്ന് വെള്ളിയാഴ്ചയാണ്. ഇന്ന് ഏകദേശം ഉച്ചയ്ക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ഇവിടെ നമ്മൾ ഞായറാഴ്ച പോലുള്ളൊരു ദിവസം തുടങ്ങുകയാണ്. ഇവരത് ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകളും അതേപോലെ തന്നെ ആഘോഷം തുടങ്ങിയതുമൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ധാരാളം ആളുകൾ ഇവിടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. ഒരു ഞാൻ ഈ സമയത്തൊന്നും ഇത്രയധികം ആളുകളെ ശരിക്കും പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. ഞാനൊരല്പം കൂടെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ടേക്ക് ആളുകൾ ഇതേപോലെ ഒഴുകി തുടങ്ങുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഇപ്പോഴേ ഇവരിൽ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ആ ഒരു സമയം, ആ ഒരു എന്താണ് പറയുക, അവരുടെ ഫ്രീ ആയിട്ടുള്ള ആ ഒരു ദിവസം മനോഹരമായ രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഫ്രണ്ട്സിനോടും ഫാമിലിയോടും കൂടി ഇത് ഇവിടങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും, ധാരാളം കുട്ടികളടക്കം ധാരാളം ആളുകൾ ഇതിലൂടെ നടക്കുന്നുണ്ട്. നമ്മളിപ്പം മുന്നിൽ കാണുന്നതാണ് ഈ dizengoff square എന്ന് പറയുന്ന ആ ചത്തുരം. എന്താ പറയുക, നടുക്കൊരു ഫൗണ്ടനൊക്കെ കാണാനുണ്ട്. അതേപോലെ തന്നെ നല്ല പൂക്കളുണ്ടാകുന്ന ചെറിയ മരങ്ങളും അതേപോലെ തന്നെ തണൽ തരുന്ന ധാരാളം മരങ്ങളും അതേപോലെ തന്നെ കാണാൻ വളരെ ഭംഗിയുള്ള മറ്റ് ചെറിയ മരങ്ങളൊക്കെ ആയിട്ട് ഒരു രസകരമായ ഒരു അന്തരീക്ഷമാണ് ഇവിടെ. നമുക്ക് കണ്ടാൽ തിരിയും.
അപ്പം നമുക്ക് അതിൻ്റെ ചുറ്റും ഒന്ന് പോയി നോക്കാം എങ്ങനെയാണെന്ന് വെച്ചാൽ. നമുക്ക് ഇവിടങ്ങളിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയും ധാരാളം ആളുകൾ ഇതിൻ്റെ ചുറ്റും ഇങ്ങനെ ഇരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനെ ചുറ്റിയിട്ട് ഏകദേശം റോഡുകൾ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഏകദേശം അഞ്ചോ ആറോ സ്ഥലങ്ങളിലേക്ക് ഈ ഈ സ്ക്വയറിൽ നിന്ന് റോഡുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് ആറ് സ്ഥലത്തേക്ക് ഇവിടുന്ന് റോഡുകളുണ്ട്. അപ്പോൾ ഇതാണ് ഫൗണ്ടൻ, ഇതാണ് ഫൗണ്ടൻ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ചുറ്റും ധാരാളം ആളുകൾ ഇതിലൂടെ ഇപ്പം നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ സ്കൂൾ അവധിയാണ്. സ്കൂൾ അവധി നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ടുകൂടിയായിരിക്കും ഒരുപക്ഷെ കുട്ടികളൊക്കെ ധാരാളം ഇതിലൂടെ ഇങ്ങനെ കാണുന്നത്. ഇപ്പം നമുക്ക് കാണാം ധാരാളം ആളുകൾ ചിരിച്ചുല്ലസിച്ച് രസിച്ച് സന്തോഷിച്ച്.
בחקירה, כן, בחקירה, אזיקים שמו לי. אתה יודע עברית?
ഇപ്പം ധാരാളം ആളുകൾ അവരുടെ ആ ഒരു സന്തോഷം തന്നെയാണ് അവരെ പലരും അവരിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നത്. അവരാ സമയം ഈ ഒരു സമയം ആഘോഷിക്കുമ്പോൾ അവരെന്ത് ഫ്രീ ആയിട്ടാണ് ഇടപെടുന്നത്. കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ ഇതേപോലത്തെ ഒരു സ്ഥലം ഒരു ഇതേപോലെ ഉപയോഗപ്പെടുത്തുമോ? ഉപയോഗപ്പെടുത്തിയിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുമോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ അങ്ങനെയൊക്കെ നമുക്കങ്ങനെ ഉപയോഗപ്പെടുത്തി കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്ന്. ഞാനിപ്പോൾ ഇതിൻ്റെ ചുറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് നടന്നതാണ്. അപ്പം ധാരാളം ആളുകളെ ധാരാളം ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കസേരകൾ ഇവിടെ ഇവിടങ്ങളിൽ തന്നെ ഉള്ളതാണ് ഈ കസേരകൾ. അതേപോലെ തന്നെ മര ബെഞ്ചുകൾ, പിന്നെ ചെറിയ പുൽത്തകിടി. അത് ഇത് കൃത്രിമ പുൽത്തകിടിയാണെന്ന് തോന്നുന്നു, പ്ലാസ്റ്റിക് നിർമ്മിതിയാണെന്ന് തോന്നുന്നു. കണ്ടോ ഇവരൊക്കെ എത്തു എന്ത് ഫ്രീ ആയിട്ടാണ് ഇവരിവിടെ ഇരിക്കുന്നതെന്ന് നോക്കി. പിന്നെ നമ്മളിങ്ങനെ നടക്കുമ്പോൾ ധാരാളം പട്ടികളെ കാണാം, നായകളെ നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പോൾ ഈ നായകളെന്നൊക്കെ പറഞ്ഞാൽ ഈ നായകളെന്ന് പറഞ്ഞാൽ എല്ലാം വളർത്തു നായ്ക്കളാണ്. ഇവിടെ ഈ തെരുവ് നായകളെ ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. തെരുവ് നായകൾ അങ്ങനെ ഒരു സിസ്റ്റം ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ടാവില്ല. ഇതിങ്ങനെ ഒരു ഒരു പട്ടിക്ക് വയ്യാന്ന് തോന്നി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ കൃത്യമായിട്ട് നോക്കുന്നൊന്നും ഇല്ലെങ്കിൽ ചുമ്മാ റോട്ടിലേക്ക് ഇറക്കി വിടുകയോ ഒന്നും ചെയ്യല്ല, തെരുവിൽ കൊണ്ട് വിടുവോ അങ്ങനെ ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെ ഇല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ എങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പണിഷബിളാണ്, കൃത്യമായ രീതിയിൽ ശിക്ഷയൊക്കെ കിട്ടും. അതേപോലെ തന്നെ ഈ ഇതിലൂടെ ധാരാളം നായ്ക്കളെ കാണാൻ വേണ്ടി കഴിയുക ജനങ്ങളുടെ ഇട ഇടയിൽ കൂടെ. ഹായ്, യോ യോ യോ.
അപ്പോൾ ഇങ്ങനെ ഒരാളെ കടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ പുറത്തിറങ്ങുന്ന നായകൾ ഈ വഴി കൂടെ കാണുന്ന ഇതേപോലെ ഇത്ര ക്രൗഡഡായി ഇതിനിടയിൽ കൂടെയൊക്കെ നായകൾ പോകുമ്പോൾ ഇങ്ങനെയുള്ളവരെ കടിച്ചിട്ടുണ്ടെങ്കിൽ വളരെ പനി പണിഷബിളാണ്. അത് കൃത്യമായ രീതിയിൽ ശിക്ഷയൊക്കെ കിട്ടുന്ന വളരെ ഫൈനൊക്കെ ഉള്ളൊരു കുറ്റമാണത്. അത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവിടെ എന്ന് പറഞ്ഞാൽ വളരെയധികം ജനങ്ങളാണ് ഇതിലൂടെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ നോർമൽ മറ്റ് ഭാഗങ്ങളിലുള്ളതിനേക്കാളും ഏകദേശം മൂന്ന് നാല് ഇരട്ടി വില അധികമാണ് ഇവിടെ. പക്ഷെ എങ്കിലും അവരുടെ ടൈ സമയം ആ ഒരു സമയം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അവർ ഇത്തരം സ്ഥലങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നു. അപ്പം അവരൊരു പൈസ എന്നതിനേക്കാൾ കൂടുതൽ അവർ ബന്ധങ്ങൾക്ക് ഇല്ലെങ്കിൽ ഈ അവരുടെ സൗഹൃദങ്ങളുമായിട്ട് സമയം ചെലവിടുന്നതിനൊക്കെ സമയ വില കൊടുക്കുന്നുണ്ട്, കൂടുതൽ വില കൊടുക്കുന്നുണ്ട്. ഒരു അല്പം കൂടെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു നാലര, ഇപ്പം ഏകദേശം ഉച്ചയാണ്, ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ ബസ് സർവീസുകളൊക്കെ നിൽക്കും. പിന്നെ ഫീ ഫ്രീ സർവീസ് തുടങ്ങും. ഞാൻ ഇതിന് മുമ്പ് പറഞ്ഞിരുന്നെന്നാണ് തോന്നുന്നത്. ഇവിടെ ഇങ്ങനെ വണ്ടിയില്ലാത്തൊരവസരം ഉണ്ടെങ്കിലും അവസ്ഥയുണ്ടെങ്കിലും ഇവിടെ ഫ്രീ സർവീസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു സിസ്റ്റം ഉണ്ട് ഇവിടെ ശനിയാഴ്ചകളിൽ. ആ ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് ചെയ്യുന്ന കാര്യമാണ്. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞ ബസ്സിൻ്റെ നമ്മുടെ നാട്ടിലത്തെ ബസ് സർവീസും ഇവിടുത്തെ ബസ് സർവീസുമായിട്ടൊന്ന് ബന്ധപ്പെടുത്തി പറഞ്ഞപ്പോൾ ഇങ്ങനൊരവസ്ഥ Kerala ത്തിലാണ് ഉള്ളതെങ്കിൽ നമ്മുടെ നാട്ടിലെ ഗവൺമെൻറ് എന്ത് ചെയ്യും? ഒരു നോർമൽ ബസ് എടുത്തിട്ട് സൂപ്പർ ഫാസ്റ്റ് എന്ന രീതിയിൽ എടുത്തങ്ങോട്ട് ഒറ്റയിടലാണ് നോർമൽ ബസ് എടുത്തിട്ട്. എന്നിട്ട് ഈ ആടി കുലുങ്ങിയുള്ള പോക്കും സൂപ്പർ ഫാസ്റ്റിൻ്റെ ചാർജും. എന്തോ മനോഹരമായ ആചാരങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ നമുക്ക് ഈ കാണാം ഈ low floor A C A C bus. നമ്മുടെ നാട്ടിലെ low floor A C ബസ്സും നോൺ എ സി ബസ്സും വന്നപ്പം നമ്മൾ അന്നേരം തന്നെ കണ്ടു. അതായത് നമ്മൾ അതിന് മുമ്പ് നമ്മൾ അതേപോലത്തെ ഒരു ബസ്സുകൾ യാത്ര ചെയ്തിട്ടൊന്നുമില്ല. കെ എസ് ആർ ടി സിക്ക് ഈ സാധനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ജനറൽ പദ്ധതി കിട്ടിയതാണ്. അപ്പോൾ എന്ത് ചെയ്തു അന്നേരം തന്നെ നോർമൽ നോർമൽ ബസ്സിന് എട്ട് രൂപയ്ക്ക് യാത്ര ചെയ്യേണ്ടത് ഈ ഈ low floor non A C ബസ്സിന് പത്ത് രൂപയാക്കി. എ സി ബസ്സിന് കൂടുതൽ പൈസ. ഈ കോഴിക്കോട് ടു തിരുവനന്തപുരമൊക്കെ ഇപ്പോൾ സർവീസുകൾ പുതിയതായിട്ട് തുടങ്ങിയതായിട്ട് പറയുന്നത് കേട്ടു. അപ്പോൾ അതിനൊക്കെ എന്താണ് ഈ വോൾവോ എ സി ബസ്സിനേക്കാളും ചാർജ് കൂടുതൽ. എന്ത് കണ്ടിട്ടാണ് അവർ ഈ ചാർജ് ഇടുന്നത്? അവരുടെ നയം എന്താണ്? അവരെങ്ങനെ ഇത്ര സംഭവങ്ങളൊക്കെ നടത്തിയിട്ട് എങ്ങനെ വിജയിപ്പിക്കും? എങ്ങനെ ലാഭത്തിലാവും? ഒരു പുതിയൊരു സംഭവം ഒന്നും വേണ്ട, C N G bus C N G bus പുതിയതായിട്ട് വന്ന്, അപ്പോൾ സാധാരണ ബസ്സുകളേക്കാൾ ഇന്ധന ചെലവ് കുറവാണ്. ഞാൻ അതിലൂടെ കണ്ടു, വെറുതെ ഓടുവാണ് ഈ സി എൻ ജിയുടെ ബസ് നമ്മുടെ എറണാകുളം ടൗണിൽ കൂടെ തിരുവനന്തപുരം ടൗണിൽ കൂടെ ആളുകളില്ലാതെ. ഞാൻ വരുന്നതിന് മുമ്പത്തെ കാര്യമാണേ. എന്താണ് കാര്യം? പുതിയൊരു തരം ബസ് വന്നു. അന്നേരത്തേക്ക് അവരെന്ത് ചെയ്തു? നോർമലുള്ള ചാർജിനേക്കാളും കൂടുതൽ വില ചാർജ് അതിനിട്ടിട്ട് അങ്ങനെ ഓടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. കയറുമോ ആരേലും? ഒരു തവണ കയറിയത് കയറി, പിന്നെ ആരെങ്കിലും കയറുമോ? കയറില്ല. പിന്നെ ഈ ഇവിടെ ഇവിടങ്ങളിലെ കടകളിൽ എല്ലായിടങ്ങളിലും തന്നെ നമ്മുടെ ശരീരമൊക്കെ അല്ലെങ്കിൽ ബാഗേജൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷമേ ഉള്ളിലേക്ക് വിടാറുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഒരു ഭീകരവാദികളൊക്കെ ലക്ഷ്യം വെക്കുന്ന ഒരു ഏരിയ എന്ന് നമ്മൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ. ആ ഒരു കാരണം കൊണ്ട് തന്നെ ആൾ അല്പം കൂടുതലുള്ള ഏരിയകളിലൊക്കെ ഇത്തരം മുൻകരുതലൊക്കെ എടുത്തതിന് ശേഷമേ ആളുകളെ കയറ്റാറുള്ളൂ. പിന്നെ ഇത് ഇതൊരു ഷോപ്പിംഗ് മാളാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതിനൊരു കഥ ചരിത്രമുണ്ട്. ഇപ്പോൾ ഞാനീ പറഞ്ഞിരുന്നല്ലോ, ഇത് ഈ ഒരു ഈ സ്ക്വയർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടോടുകൂടി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതോട് കൂടിയിട്ട് ഇത് പണിയാൻ തുടങ്ങിയെന്ന്. പക്ഷേ അതിന് മുമ്പ് തന്നെ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് അല്ല സോറി അതിന് ശേഷം പല തവണയായിട്ട് ഇത് പൊളിച്ചു പണിയലുകളൊക്കെ നടത്തിയിട്ടുള്ളതാണ്. അതായത് നമ്മൾ നേരത്തെ വന്ന ആ സ്ക്വയർ, ആ സ്ക്വയറിൻ്റെ അവിടെ ആളുകൾക്ക് മേളിൽ കൂടെ നടക്കാൻ, മുകളിൽ കൂടെ നടക്കാനുള്ള ഇത് താഴത്തെ നില, അതായത് രണ്ടോ മൂന്നോ ഫ്ലോറുകളായിട്ടായിരുന്നു അവിടെ നിർമ്മാണം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് പൊളിച്ചിട്ട് ഈ ഒരു ലെവലിലാക്കിയതാണ്. മുകളിൽ കൂടെ ആളുകൾക്ക് നടക്കാൻ, താഴത്തെ നിലയിൽ കൂടെ വാഹനങ്ങൾക്ക് പോകാൻ വേണ്ടിയിട്ട്. അതേപോലെ അതിന് അതിൻ്റെ മുകളിലേക്ക് ഷോപ്പിംഗ് മാളുകളും അങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടെ ഇവിടുത്തെ നിർമ്മിതി ഉണ്ടായിരുന്നത്. പക്ഷെ അതിനുശേഷം ഇവിടുത്തെ ഗവൺമെൻറ് ആ ഒരു ആ ഒരു ശൈലി സ്റ്റൈലിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പം നിലവിൽ കാണുന്ന ഒരു രീതിയിലേക്ക് ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ ബന്ധപ്പെട്ട ബിൽഡിങ്ങുകളാണ് ഈ കാണുന്നതൊക്കെ. ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അതിന് ശേഷം പിന്നീട് ഉണ്ടാക്കിയതും ഒക്കെ ആയിട്ടൊക്കെയാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കുള്ളൊരു സ്ഥലമാണ്, ഏറ്റവും തിരക്കുള്ള ഏരിയകളിൽ ഒരെണ്ണമാണ് ഈ ടെലവീവിൽ. ഇപ്പോൾ ഈ കാണുന്ന റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഈ കാണുന്നതാണ് ഈ മോളെന്ന് പറഞ്ഞാൽ. ഇപ്പം ഡിസൻഗോഫ് സെൻറ്റർ എന്നാണ് ഇതിൻ്റെ ഈ മോളിൻ്റെ പേര്.
ഇവിടെ ഇനിയും കൂടുതൽ നിർമ്മിതികളൊക്കെ നടന്നു വരുന്നുണ്ട്. കൂടുതൽ മനോഹരമാക്കുവാനും അതേപോലെ തന്നെ ആകർഷകമാക്കുവാനും ഒക്കെ ആയിട്ടുള്ള ധാരാളം പ്രവൃത്തികൾ ഇവിടെ തുടർന്ന് നടന്നു വരുന്നുണ്ട്. അപ്പം അതൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ കാഴ്ചകൾ ഇവിടെ തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. കാരണം ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇവിടെ ഓരോ ലെയറുകളായിട്ടാണ് റോഡുകളുള്ളതെന്ന്. ഇപ്പം ഇവിടുന്ന് ബസ്സുകൾ വരുന്നു, അതേപോലെ തന്നെ അങ്ങോട്ടേക്ക് പോ ബസ്സുകൾ പോകുന്നുണ്ട്, അതേപോലെ അങ്ങോട്ടേക്ക് ബസ്സുകൾ പോകുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഓരോ ജംഗ്ഷനിലും ഇതേപോലെ ബസ്സുകൾ വന്ന് കയറാറുണ്ട്. അപ്പോൾ റോഡുകളെന്ന് പറഞ്ഞാൽ അത്തരമൊരു രീതിയിലാണ് അവർ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഒരു വലിയ രീതിയിലൊന്നും ഒരു ട്രാഫിക് കുരുക്കുകളൊന്നും ഇവിടെ ഉണ്ടാവാറില്ല. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് ഈ നമ്മളിപ്പോൾ കണ്ട ആ മാളിനകത്ത് ധാരാളം കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു അല്പസമയോടെ കഴിഞ്ഞാൽ നോർമൽ ബസ്സുകളൊക്കെ നിൽക്കും. പിന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്കൊക്കെ ഒരല്പം നടക്കാനുണ്ട് ഈ ഫ്രീ ബസ്സുകളുടെ ആ സ്ഥലത്തുനിന്ന്. പിന്നെ പോരാത്തതിന് നമ്മൾ ഇവിടെയുള്ള കുറച്ച് ഫ്രണ്ട്സൊക്കെ നാളെ ചെറിയൊരു ടൂറിന് പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം അവർ കുറച്ച് പേരിന്ന് അവർ ആ കുറച്ച് പേരിന്ന് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ബീച്ചിലൊക്കെ പോയിട്ട് ഒന്ന് അടിച്ചു പൊളിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും നമുക്കവിടെ പോകേണ്ടതുകൊണ്ട് സമയത്തിൻ്റെ പരിമിതി ഉള്ളത് കൊണ്ട് ഇവിടുത്തെ ഈ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നിർത്താം. പിന്നെ അധികം വലിയ താമസമില്ലാതെ തന്നെ നാളെയോ അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമോ, നാളെ സോറി നാളെ പറ്റില്ല, തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനുള്ളിലെ കാഴ്ചകളും കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അത്തരം കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ ഇവിടങ്ങളിൽ ഈ കാഴ്ചകളൊക്കെ കാണുമ്പം ഇതുപോലുള്ള പുരോഗമനങ്ങളും ഒക്കെ നമ്മുടെ നാട്ടിലും വലിയ താമസമില്ലാതെ തന്നെ ഉണ്ടാവുമെന്നും നമുക്ക് അതെല്ലാം ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്നും പ്രതീക്ഷിക്കുകയാണ്. അപ്പം നമ്മുടെ ഭരണാധികാരികൾക്കൊക്കെ അതിനുള്ള ഒരു മനസ്സുണ്ടാവട്ടെ, അതിനു വേണ്ടിയിട്ട് ശ്രമിക്കട്ടെ. നമ്മുടെ നഗരങ്ങളും നഗരപ്രദേശങ്ങളുമൊക്കെ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന രീതിയിലേക്ക് മാറ്റി ഈ ഒരു രീതിയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് സൗകര്യപ്രദമായ ഉപയോഗപ്രദമായ രീതിയിൽ നിർമ്മി പുനർനിർമ്മിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ടൂറിസം മേഖലയ്ക്കൊക്കെ ഒരു വളരെ വലിയ ഉണർവായിരിക്കും ഉണ്ടാവുക.
നമ്മുടെ നമ്മുടെ നാട്ടിൽ ധാരാളം ആഭ്യന്തര ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതായത് ഇന്ത്യക്കുള്ളിൽ നിന്ന് തന്നെ ധാരാളം ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്. അത് ഇത്തരം മാറ്റങ്ങളൊക്കെ പല മേഖലകളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇവിടങ്ങളിൽ ഇവിടങ്ങളിലൊക്കെ വരുന്നതിനേക്കാളും ധാരാളം ആളുകൾ നമ്മുടെ നാടുകളിലേക്ക് വരികയും അത് നമ്മുടെ സാമ്പത്തിക മേഖലയ്ക്ക് തന്നെ ഒരു ഊർജ്ജമാവുകയും ചെയ്യും. എന്താ പറയുക, ഇപ്പം എന്താ പറയുക അതിനെക്കുറിച്ച്? ഇപ്പോൾ പറയുവാണെങ്കിൽ പലരും നമ്മളെ നമ്മുടെ നാടിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത്രയധികം സാമ്പത്തിക സ്രോതസ്സുകൾ, സമ്പത്തുണ്ടാക്കാനുള്ള സ്രോതസ്സുകളുള്ള ഒരു നാട് വേറെ വളരെ വിരളമാണെന്നുള്ള രീതിയിൽ നമ്മുടെ ശ്രീനിവാസനടക്കം, സിനിമാ നട ശ്രീനിവാസനടക്കം ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലോകം കണ്ട സന്തോഷ് ജോർജ് കുളങ്ങര ആണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഈ കാണുന്ന ഇതിനേക്കാളുമൊക്കെ മനോഹരമായ രീതിയിൽ ഒരുക്കുകയും ആളുകൾക്ക് വളരെ ആകർഷകമായ രീതിയിൽ കാഴ്ചകൾ കണ്ട് രസിച്ച് നടക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സോഴ്സുകളുണ്ട്. പക്ഷേ അത് വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നില്ലെന്നാണ് പലരും പറയുന്നത്. നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ മാത്രം കുറ്റമല്ല, നമ്മുടെ ഒരു മനോഭാവവും കൂടെ അതിനകത്ത് പ്രധാനമാണ്, വളരെ പ്രധാനമാണ്. നമുക്കാവശ്യമായ കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ ചോദിച്ച് മേടിക്കണം. അതിപ്പം നമ്മുടെ ഇപ്പം ഞാൻ പിന്തുണയ്ക്കുന്ന ഗവൺമെൻറ് അല്ലേ, നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളതാണ് പല രീതിയിലുള്ള ഇത്. നമ്മുടെ ഒരു ഗവൺമെൻറ്റിനെതിരെ ഒരു ഒരു പ്രതിഷേധം വന്നിട്ടുണ്ടെങ്കിൽ അന്നേരപ്പം തന്നെ അതിനെ ഓടി നടന്നിട്ട്, കാര്യം ഗവൺമെൻറ്റിൻ്റെ തെറ്റാണെങ്കിൽ പോലും ഓടി നടന്നിട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യഗ്രതയാണ് നമ്മുടെ നാട്ടിലെ ഒരു അടിമത്തം തലയ്ക്ക് പിടിച്ചിട്ടുള്ള കുറച്ച് ജനങ്ങൾ ശ്രമിക്കുക. അതിപ്പം ഏത് ഗവൺമെൻറ്റാണ് ഭരിക്കുന്നതെങ്കിലും ഏകദേശം അതേപോലൊക്കെ തന്നെയാണ്. ഇപ്പം അത് കുറച്ച് കൂടുതലാണെന്നുള്ളതാണ് സത്യം. ഇപ്പം ഒരു തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ഉറച്ച് പ്രതികരിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ലെങ്കിൽ നമ്മൾ പൗരന്മാരുടെ ഒരു കടമയല്ല ചെയ്യുന്നത്. നമ്മൾ അതിനെതിരെ മിണ്ടാണ്ട് നമ്മൾ ആ ഒരു വിധേയത്വം കാണിച്ചുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ അതിനൊരർത്ഥമേ ഉള്ളൂ. നമുക്ക് ഒന്നേൽ അവരെ പേടിയാണ്, അല്ലെങ്കിൽ അവർ അധികാരത്തിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കെന്തോ കേടാണ് എന്നുള്ള രീതിയിലൊക്കെയുള്ള. ഞാനൊരിക്കലും അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. എങ്ങനെയാണെങ്കിലും നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട് നല്ല രീതിയിൽ നല്ല പുരോഗതി വരണമെന്ന് തന്നെയാണ്. ഇപ്പം ഞാൻ ചിന്തിക്ക ഞാൻ പിന്തുണയ്ക്കുന്ന ഒരു ഗവൺമെൻറ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് വിളിച്ച് പറയാനുള്ളൊരു ആർജവമുള്ള ജനതയാണ് ശരിക്കും നമ്മുടെ നാട്ടിലൊക്കെ വേണ്ടത്. നമ്മളിപ്പോൾ ഈ കാണുന്നത് ജൂത ജനത പ്രാർത്ഥനാ രീതിയോട് വളരെ എന്താണ് പ്രാർത്ഥിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഒരു പ്രത്യേകതര സംഭവമാണ്. അത് കയ്യിലൊക്കെ കെട്ടി തലയിലൊക്കെ വെച്ചിട്ടാണ് ഇവരുടെ ഒരു പ്രാർത്ഥനയുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. നമുക്കിപ്പോൾ കാണാൻ വേണ്ടിയിട്ട് പറ്റും തലയിൽ ഒരു എന്താണ് ഒരു എന്തോ ഒരു ടോർച്ച് വെച്ചിരിക്കുന്നല്ലോ, മറ്റേ എന്താ പറയുക, റബ്ബർ വെട്ടാൻ വേണ്ടിയിട്ട് പോകുന്ന ടോർച്ച് വെച്ചിരിക്കുന്ന പോലെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഒന്നുകൂടെ സൂക്ഷിച്ച് നോക്കിയാൽ അറിയാം, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന ആ വ്യക്തിയുടെ കയ്യിലൊരു ഏകദേശം സെയിം സാധനം തന്നെ. അപ്പോൾ അതൊക്കെ ഇവരുടെ പ്രാർ ഇവർ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ആ ടോർച്ച് പോലുള്ള ആ സാധനം കയ്യേൽ ഇങ്ങനെ കെട്ടിയിട്ട് കൈത്തണ്ടയിൽ ഏഴ് ചുറ്റ് വെച്ചിട്ട് പിന്നെ അതേപോലെ തന്നെ കൈ വിരളെ മൂന്ന് ചുറ്റ് ചുറ്റിയിട്ട് ബാക്കിയുള്ളവ കൈപ്പത്തിക്കുള്ളിൽ കൈപ്പത്തിയിൽ ഇങ്ങനെ ചുറ്റിയിട്ട് വെക്കുക വെക്കേണ്ട ഒരു സംഭവമാണ്. പിന്നെ അതേപോലെ തന്നെ തലയിലുള്ള സംഭവം തലയിലിട്ടിട്ട് അതിൻ്റെ രണ്ട് ഒരു കെട്ടുണ്ട്, ആ കെട്ട് ടൈറ്റാക്കിയിട്ട് അതിൻ്റെ വാല് പോലുള്ള ഭാഗം മുന്നിലേക്ക് മുന്നിൽ കൂടി ഇടേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഒരു വളരെ രസകരമായ രീതികളാണ്. എന്നിട്ട് ഇതൊരു അരമുക്കാൽ മണിക്കൂറോളം ഇവരിരുന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ല രസകരമായ ഒരു കാര്യമാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ പട്ടികളെയൊക്കെ ഇതിലൂടെ ധാരാളം കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ ഇവരെല്ലാം ശാന്തരാണ്. അത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തുകൊണ്ടാണ് ഈ പട്ടികളൊക്കെ ഇത്രയധികം അക്രമസക്തരാകുന്നതെന്ന് ഞാനിങ്ങനെ പലതവണ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം ബോംബെ എടുത്ത് പറയുകയാണെങ്കിൽ പോലും അവിടെ ധാരാളം തെരുവ് നായ്ക്കളുണ്ട്. പക്ഷെ ഇവയൊന്നും അപകടകരമായ രീതിയിൽ ജനങ്ങളുടെ നേരെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിൽ മാത്രമാണ് നമുക്കത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അത് എന്തുകൊണ്ടാണ്? കാലാവസ്ഥയുടെ പ്രത്യേകതയാണോ അതോ അവയുടെ ജനുസിൻ്റെ വ്യത്യാസമാണോ അഥവാ നമ്മുടെ കുഴപ്പമാണോ? ഒന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ചൊരു <laughs> എന്താണെന്നറിയില്ല. അപ്പോൾ ഞാനിന്ന് കാണിച്ച ഇവിടുത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് വളരെ ആകർഷകമായി തോന്നി എന്ന് തോന്നുന്നു. അപ്പോൾ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഈ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ ബാക്കിയും പിന്നെ മറ്റ് പ്രദേശങ്ങളുടെ കവറിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഇത്തരം വീഡിയോകളിലൊക്കെ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ഈ വീഡിയോകളൊക്കെ വേഗ വേഗം തന്നെ നിങ്ങളിൽ എത്താൻ വേണ്ടിയിട്ട് ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തിയാൽ കുറച്ചുകൂടെ സുഖമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഈ സപ്പോർട്ടുകളൊക്കെയാണ് ശരിക്കും എനിക്ക് കൂടുതൽ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഊർജം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ വളരെയധികം പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, thank you.